AA അയർലൻഡിന്റെ ഏറ്റവും പുതിയ ഇന്ധന സർവേ കാണിക്കുന്നത് പെട്രോൾ, ഡീസൽ വില ഈ വർഷം ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയെന്നാണ്. മാർച്ചിൽ ഇടിവ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പെട്രോൾ, ഡീസൽ വില വർദ്ധിച്ചതായി AA Ireland അറിയിച്ചു. ഏപ്രിലിൽ പെട്രോൾ വില ലിറ്ററിന് 1.81 യൂറോയായി ഉയർന്നപ്പോൾ ഡീസൽ വില ലിറ്ററിന് 1.78 യൂറോയായി ഉയർന്നു. ജനുവരി മുതൽ പെട്രോൾ വിലയിൽ 13% വർധനയുണ്ടായപ്പോൾ ഡീസൽ വില 9% വർദ്ധിച്ചു. ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വന്ന എക്സൈസ് തീരുവയ്ക്ക് ശേഷമാണ് ഇന്ധനവില ഉയർന്നതെന്ന് AA പറഞ്ഞു. മിനറൽ ഓയിൽ, സിഗരറ്റ്, മദ്യം എന്നിവയുടെ വിൽപ്പനയിൽ അധികമായി ഈടാക്കുന്ന തീരുവയാണ് ഇത്. ഈ തീരുവ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ മാറില്ല. ഇത് നിയമപരമായ ആവശ്യകതയായതിനാൽ പമ്പിൽ ഇത് ചേർക്കാതെ ചില്ലറ വ്യാപാരികൾക്ക് മറ്റ് മാർഗമില്ല. പെട്രോളിന് 4 ശതമാനത്തിന്റെയും ഡീസലിന് 3 ശതമാനത്തിന്റെയും അന്തിമ വർധനയോടെ ഓഗസ്റ്റ് 1-ന് എക്സൈസ് തീരുവ നിരക്ക് സർക്കാർ പൂർണ്ണമായും പുനഃസ്ഥാപിക്കും. അതേസമയം ഒക്ടോബറിൽ കാർബൺ നികുതിയും പ്രതീക്ഷിക്കുന്നു. ഈ മാസം വൈദ്യുത വാഹന ഇന്ധന ചെലവ് താരതമ്യേന സ്ഥിരമായി തുടരുന്നു. പ്രതിവർഷം 1 യൂറോയുടെ നേരിയ വർധനയുണ്ടായി. പ്രതിവർഷം ദേശീയ ശരാശരിയായ 17,000 കിലോമീറ്റർ സഞ്ചരിക്കാനാവശ്യമായ 925 യൂറോയുമായി താരതമ്യം ചെയ്യുമ്പോൾ EV ഉടമകൾക്ക് പ്രതിവർഷം 926 യൂറോ നൽകണമെന്ന് പ്രതീക്ഷിക്കാമെന്ന് AA പറഞ്ഞു. ഇന്ധനച്ചെലവും പൊതുവെ ജീവിത ചെലവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ തങ്ങളുടെ നിലവിലെ വാഹനം സൂക്ഷിക്കുന്നതിനോ മാറ്റുന്നതിനോ തീരുമാനിക്കുമ്പോൾ എല്ലാ ഓപ്ഷനുകളും പരിഗണിക്കേണ്ടത് പ്രധാനമാണെന്ന് AA അയർലൻഡിന്റെ മാർക്കറ്റിംഗ് ആൻഡ് PR മേധാവി ജെന്നിഫർ കിൽഡ പറഞ്ഞു.